Kerala ത്തിൽ ഭരണകൂടത്തിന്റെ ഒത്താശയോടെ പോലീസ് നടത്തുന്ന നരനായാട്ടിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നടത്തിയ ഷൊർണൂർ ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. തൃത്താല, പട്ടാമ്പി, ഒറ്റപ്പാലം, ഷൊർണൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. പൊതുവാൾ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ഷൊർണൂർ ബസ് സ്റ്റാൻഡിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. ബാരിക്കേഡ് മറികടന്ന് ഡിവൈഎസ്പി ഓഫീസിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. അരമണിക്കൂറോളം നീണ്ടുനിന്ന ജലപീരങ്കി പ്രയോഗത്തിൽ സമീപത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കും കേടുപാട് സംഭവിച്ചു. പ്രതിഷേധ സംഗമം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും വടക്കാഞ്ചേരിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ചു കൊണ്ടുപോയ പോലീസിനെതിരെ നടപടി വേണമെന്നും ജയഘോഷ് ആവശ്യപ്പെട്ടു.
ചൊവ്വന്നൂർ പ്രദേശത്തെ ഒരു ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായി ജോലി ചെയ്യുന്ന മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സുജിത്ത് അവരുടെ പ്രദേശത്തെ രണ്ട് ചെറുപ്പക്കാരെ ഒരു കാരണവുമില്ലാതെ അറസ്റ്റ് ചെയ്ത് പോവാൻ പോലീസ് തുനിഞ്ഞപ്പോ അത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ ആ സുജിത്തിനെ ആ സ്ഥലത്ത് വെച്ചും അതിനുശേഷം കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയും അതിക്രൂരമായ രീതിയിലാണ് അന്നത്തെ എസ് എച്ച് ഒ പട്ടാമ്പിക്കാരനായ ഷാജഹാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ അതിദാരുണമായ രീതിയിലാണ് മർദ്ദിക്കുകയുണ്ടായത്. രണ്ടു വർഷം നീണ്ട നിയമ പോരാട്ടത്തിലൂടെ അതിന്റെ സി സി ടി വി ദൃശ്യം പുറത്തെടുത്തപ്പോഴാണ് അതിന്റെ കാഠിന്യത്തെക്കുറിച്ച്, അതിന്റെ വലുപ്പത്തെക്കുറിച്ചൊക്കെ ഈ സമൂഹം തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, അതിലെ കാരണക്കാരായി അതിന് നേതൃത്വം കൊടുത്ത നാല് പോലീസ് ഉദ്യോഗസ്ഥരെ ഗവൺമെന്റ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതിൽ നാലു പേരല്ല, അതിലെ പഴയന്നൂർ പഞ്ചായത്തിൽ ബി യു I ജോലി ചെയ്യുന്ന ആൾ ഉൾപ്പെടെ അഞ്ചു പേരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നതാണ് യൂത്ത് കോൺഗ്രസിന്റെ ഒന്നാമത്തെ ആവശ്യം.
തുടർന്ന് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് ഉൾപ്പെടെയുള്ള പ്രവർത്തകർ അറസ്റ്റ് വരിച്ചു. E channel news, Shoranur.